Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് ഒരു പുതിയ മാസം, പുതിയ ഡേറ്റ്, എന്തായാലും പുതിയൊരു തുടക്കം കൂടി ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് 2024 ഒക്ടോബർ 1 ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇന്ന് രണ്ട് എക്സ്പയറിയാണ് നമുക്ക് കിട്ടാനുള്ളത്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന്. ഇന്ന് പ്രധാനമായിട്ടും നിഫ്റ്റി ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് തരുന്നത്. അത് വലിയൊരു ഇടിച്ചിലൊന്നും ആയിരിക്കില്ല, പെട്ടെന്ന് തന്നെ തിരിച്ച് കയറും. എന്തായാലും 25,700-ൽ സപ്പോർട്ട് എടുക്കണം എന്നുള്ളതാണ് ഒരു കണ്ടീഷൻ. സ്റ്റോക്കുകൾ ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് Bank of Maharashtra, Tata Power, Unichem Labs, Alpha Jio India, Spice Jet, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് ഇൻട്രാഡേ ചെയ്യുന്നവർക്കായിട്ട് ഹൈലൈറ്റ് ചെയ്ത ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഗോൾഡിൻ്റെ റേറ്റ് $2636 USD INR rate വീണ്ടും സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ്, 83.80 വരെ എത്തിയിട്ടുണ്ട്. Then ഇന്നലെ സെബിയുടെ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ സെബി ചെയർപേഴ്സണെതിരെയുള്ള ആരോപണങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചാണ് ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകരും കാത്തിരുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറയാതെ മറ്റു കാര്യങ്ങളിലൊക്കെ സംസാരിച്ചിട്ട് അവർ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മളെ ബാധിക്കുന്ന ഒരു സംഭവം, ഡെറിവേറ്റീവ് മാർക്കറ്റിൽ പല വ്യത്യാസങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു വ്യത്യാസമില്ല, ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. എന്തായാലും STT വർദ്ധിപ്പിച്ചിട്ടുണ്ട് മുൻപ് തന്നെ. അപ്പോൾ അത് ഒരു ബാധ്യതയായി അവിടെ കിടക്കുന്നുണ്ടെങ്കിലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് അവരുടെ ഒരു തീരുമാനം. അപ്പോൾ ഇതൊരു പുതിയ മാസമാണ്, ഞാൻ ഓൾറെഡി തുടക്കത്തിൽ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ മാസം സെപ്റ്റംബർ മാസത്തെ ട്രേഡിംഗ് ആക്ടിവിറ്റീസ് ഓഡിറ്റ് ചെയ്യുക. എന്തൊക്കെയാണ് ലാഭമാണോ നഷ്ടമാണോ, എത്ര പെർസെൻറ്റേജ് നഷ്ടം വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കി ഉറപ്പാക്കുക. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈലിൽ. പിന്നെ നമ്മുടെ ട്രേഡിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഈ 1-ാം തീയതി ഇന്ന് രാവിലെ നിങ്ങൾ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട്, അത് 1 ലക്ഷമായിരിക്കാം, 10 ലക്ഷമായിരിക്കാം, അല്ലെങ്കിൽ 10,000 രൂപയായിരിക്കും, 25,564 രൂപ, അങ്ങനെയുള്ളൊരു നമ്പറായി. അതാണ് നിങ്ങളുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഈ മാസത്തേക്കുള്ളത്. അത് ചിലപ്പം ഡ്രോ ഡൗൺ ചെയ്ത് താഴോട്ട് പോകും, അല്ലെങ്കിൽ പ്രോഫിറ്റ് കയറി വരുമ്പോൾ അത് മുകളിലോട്ട് പോകും, എന്ത് തന്നെ ചെയ്യും. പക്ഷേ ഈ മാസം അവസാനിക്കുന്നത് വരെയും ഒക്ടോബർ മാസം മുഴുവൻ ഇന്ന് തുടങ്ങുന്ന ക്യാപിറ്റൽ എന്താണോ അതാണ് നിങ്ങളുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത്. റൈറ്റ്. അപ്പോൾ ഇന്ന് രണ്ട് എക്സ്പയറി ആണുള്ളത്, ബാങ്ക് നിഫ്റ്റിയും ഫിൻ നിഫ്റ്റിയും. അതിനുള്ള കാരണം നാളെ മാർക്കറ്റ് ഹോളിഡേ ആണ്, ഗാന്ധി ജയന്തിയാണ് ഒക്ടോബർ 2. അപ്പം ഇന്ന് രണ്ട് എക്സ്പയറി ഉള്ളതുകൊണ്ട് മാർക്കറ്റിൽ അത്യാവശ്യം ഒരു മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു 12 മണിക്ക് ശേഷം പറന്നു പോകുന്ന അല്ലെങ്കിൽ ഇടിഞ്ഞുകുത്തി വീഴുന്ന രീതിയിലുള്ള വലിയ മൂവ്മെൻറ്റ് തരുന്ന, രാവിലെ കൺസോൾട്ടേഷൻ ആയിരിക്കും. അങ്ങനെയാണ് ഫിൻ നിഫ്റ്റിക്ക് അങ്ങനെ കുറേ ആഴ്ചകളായിട്ട് കാഴ്ച വെച്ച് വരുന്ന ഒരു രീതിയാണത്. സോ ഇന്ന് അതേ രീതിയിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഉപയോഗപ്പെടുത്താൻ പറ്റിയവർക്കൊക്കെ വളരെ മികച്ച ലാഭം ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US market clearly ബുള്ളിഷാണ്, പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷാണ്. ഇവിടെ തന്നെ ഒരു കൺഫ്യൂഷൻ ആയില്ലേ, ഇന്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടും രണ്ട് വശത്തോട്ടാണ് പോകുന്നത്. ബാക്കിയുള്ള ഇൻഡെക്സുകൾ കോസ്പി ഒഴികെ ബാക്കിയെല്ലാം ഗ്രീനിലാണ്. Then നമുക്കൊരു ഗ്രീനിൻ്റെ സൈഡ് തന്നെ പിടിക്കാം. ഇന്നലെ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് 26,006-ലാണ്. ഇന്ന് ഓപ്പൺ ആയത് 26,002-ലാണ്. 26,000 വിടാതെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ 26,000-ലാണ് കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത്. ഓപ്പൺ ആയ സ്ഥലത്ത് 2 പോയിന്റ്, അതായത് ഒരു ഡോജിയാണ് ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നലെയും മിനിഞ്ഞാന്നും രണ്ട് പീക്കിൽ നിന്ന് രണ്ട് റെഡ് ക്യാൻഡിൽ വന്നു. ഇന്ന് ഡോജി ഉണ്ടാക്കിയിട്ട് നാളെ മുതൽ വീണ്ടും തിരിച്ച് മുകളിലോട്ട് കയറി പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ നമ്മുടെ ട്രെൻഡ് ലൈൻ നോക്കുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ടാർഗറ്റ് ഞാൻ ഇന്നലെ പറഞ്ഞു, ആസ് പെർ ടെക്നിക്കൽ അത് അതിൻ്റെ ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. കാരണം ഇതന്ന് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും, അന്ന് നമ്മൾ വരച്ച ആ ഒരു ട്രെൻഡ് ലൈൻ പ്രകാരമാണെങ്കിൽ കണ്ടില്ലേ, കറക്റ്റായിട്ട് അവിടെ വരെ അത് വന്നിട്ടുണ്ട്. ഒരു വ്യത്യാസവും ഇല്ലാതെ കറക്റ്റായിട്ട് ആ നമ്പറിലേക്ക് 26,295 അത് ടച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് തിരിച്ചിറങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചത്, ഞാൻ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും 26,500 എത്തും എന്നാണ്. അപ്പോൾ ആ ഒരു ലെവലാണ് എനിക്ക് കിട്ടേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ മാർക്കറ്റ് ഇതാ ഇവിടം തൊട്ടാണ് ഇടിയാൻ തുടങ്ങിയത്. ഇന്നലെ ഇവിടെ വരെ ഇടിഞ്ഞു. ഇപ്പോൾ ഇന്ന് ഇവിടെ ടച്ച് ചെയ്ത് ഇങ്ങനെ തിരിച്ചൊരു കയറ്റം, പിന്നെ അങ്ങനെ വന്ന് ഇതിലേക്ക് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എത്ര ദിവസം കൊണ്ട് എത്തും എന്ന ചോദ്യത്തിന് എൻ്റെ കയ്യിൽ മറുപടിയില്ല. പക്ഷേ മോസ്റ്റ് പ്രോബ്ലി ഇന്ന് ഈ ഒരു ട്രെൻഡ് ലൈനെ ടച്ച് ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനെ ടച്ച് ചെയ്ത് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും തിരിച്ച് പൊങ്ങുകയാണ് ചെയ്യാൻ സാധ്യതയുള്ളത്. ഓൾറൈറ്റ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ Japan tank and large manufacturers index, ഇന്ത്യയുടെ HSBC manufacturing PMI final, euro area inflation rate year on year, USA ISM manufacturing PMI. കൂടാതെ ഇന്ന് നമ്മൾ ഇന്ത്യയിൽ കുറേ സംസ്ഥാനങ്ങളിൽ ബാങ്ക് അവധിയാണ്. അപ്പോൾ എന്താണ് 6 മാസം കൂടുമ്പോൾ ബാങ്കിനൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ബാങ്കുകൾ ഇന്ന് അവധിയാണ്. സോ ബാങ്കിൽ പോകാനുള്ളവരൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Shri Tirupati Balaji agro trading company, ഇതാണ് ഈ ഒറ്റ ഒരു കമ്പനി മാത്രമാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുള്ളത്. F&O ബാനിൽ വന്നിരിക്കുന്ന Balram Chini mills, Bandhan bank, Hind copper, RBL bank. Hind കോപ്പറും ബാലറാം ചിനി മിൽസും മിക്ക ദിവസവും ഒരു മാസത്തിൽ ത്രൂ ഔട്ട് അത് F&O ബാനിൽ വരാറുണ്ട്. അപ്പോൾ ഹിന്ദ് കോപ്പർ വാങ്ങിക്കണമെങ്കിൽ എക്സ്പയറി കഴിഞ്ഞ നെക്സ്റ്റ് ഡേയിലാണ് അതിൻ്റെ ഓപ്ഷൻ വാങ്ങിക്കാൻ പറ്റുക. അന്നേ ദിവസം വാങ്ങിച്ചിട്ട് അവിടെ ഇട്ടേക്കണം. എന്നാൽ പിന്നെ ഒരിക്കലും അത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, എക്സ്പയറി വരെയും കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ എന്തായാലും അതിൻ്റെ മൂവ്മെൻറ്റ് ഞാൻ ട്രാക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ അല്ല സൈഡ് വൈസ് ആണോ എന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ ഓപ്ഷൻ വാങ്ങുന്ന ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ 9,791 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 6,645 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. പക്ഷേ നല്ല രീതിയിൽ താഴോട്ട് പോയി. മൊത്തത്തിൽ ഇന്നലെ 3,146 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ്, നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ നടന്നത്. അതേപോലെ സെപ്റ്റംബർ മാസത്തിൽ 47,283 കോടിയുടെ നെറ്റ് ബൈയിങ് തന്നെയാണ് എല്ലാ ഭാഗത്തു നിന്നും നടന്നിട്ടുള്ളത്. സോ സെപ്റ്റംബർ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ് മാർക്കറ്റിന് കിട്ടിയിട്ടുള്ളത്. Then നമ്മൾ ഇന്നലത്തെ നിഫ്റ്റിയുടെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 26,061-ൽ ഓപ്പണായി. എന്നിട്ട് 250 പോയിന്റ് നഷ്ടത്തിൽ 25,811-ൽ ക്ലോസ് ചെയ്തു. ഈ കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 62 പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ നിഫ്റ്റിയിൽ 477 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ലഭിച്ചത്, 1.88%. 500 പോയിന്റ് ഒന്നല്ല, നിഫ്റ്റിയിൽ ശരാശരി 1000 പോയിന്റൊക്കെ ഒരു മാസത്തിൽ കിട്ടാറുണ്ട്. പക്ഷേ സെപ്റ്റംബർ മാസത്തിൽ വളരെ കുറവാണ്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ CPR ആയിരുന്നു. പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. കാരണം മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് പോകുമായിരുന്നു, പിന്നെ തിരിച്ച് കയറാൻ സമയം കിട്ടിയിട്ടില്ല. ഇന്ന് നോർമൽ CPR ആണ്. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും അതിനെക്കുറിച്ചില്ല. ഇന്ത്യ വിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 12.79-ലാണ്. ഇന്നലെയൊക്കെ വിക്സ് 11ഒക്കെ എത്തിയിരുന്നു, വളരെ ശോകമായിരുന്നു. ഇന്നിപ്പോൾ 12.7 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു മൊമെൻറ്റം കിട്ടാനുള്ള, നമുക്ക് 13 മുതൽ 20 വരെയാണ് ഓപ്ഷൻ ബയേഴ്സിന് മികച്ച ഒരു വിക്സ് എന്ന് പറയുന്നത്. പുട്ട് കോൾ റേഷ്യോ 0.66-ലേക്ക് ഒറ്റയടിക്ക് താഴോട്ട് ഇടിഞ്ഞു കുത്തി വന്നിട്ടുണ്ട്. അതായത് ക്ലിയർലി അത് സൂചിപ്പിക്കുന്ന ബെയറിഷാണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് 26,000-ലാണ്, 99 ലക്ഷം. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് 40 ലക്ഷം മാത്രമാണ്, അത് 25,500-ലാണ്. അപ്പോൾ പുട്ട് റേറ്റിംഗ് കുറവാണ്, കോൾ റേറ്റിംഗ് കൂടുതലാണ്. മാർക്കറ്റ് താഴോട്ട് ഇടിയും എന്നാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഓപ്ഷൻ റൈറ്റേഴ്സ് ചിന്തിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ 578 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചത്. ഫിൻ നിഫ്റ്റി 318 പോയിന്റ്, സെൻസെക്സ് 908 പോയിന്റ്, അതേപോലെ മിഡ് ക്യാപ്പ് 61 പോയിന്റിൻ്റെയും ഒരു നഷ്ടമാണ് ഇന്നലെ ഉണ്ടാക്കി വെച്ചത്. Then നമുക്ക് മൊത്തത്തിൽ നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത് ഒരു പീക്കിൽ പോയി അവിടുന്ന് ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടൊരു ക്യാൻഡിൽ ഉണ്ടാക്കി ഇന്നലെ ബെയറിഷ് മൂവ്മെൻറ്റ് തന്നു. Then ഇവിടുന്ന് മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ വന്നിട്ടൊരു ചെറിയൊരു പ്ലസ് മാർക്കറ്റ് വരും ഇതേപോലെ, എന്നിട്ട് ഫർദർ ഇവിടുന്ന് മുകളിലോട്ട് കയറി പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ വിരോധാഭാസമായിട്ട് മാർക്കറ്റ് ഇടിഞ്ഞു കുത്തി താഴോട്ട് പോകാനും സാധ്യതയുണ്ട്. പക്ഷേ അതിന് മാത്രമുള്ള കാരണങ്ങൾ എവിടെയും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടാണ് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഈ ഡോജി കുറച്ചുകൂടെ താഴെ വന്നിട്ടും ക്രിയേറ്റ് ചെയ്യാം. ഇന്നും നാളെ മാർക്കറ്റ് ഇല്ല, ഇനി മറ്റന്നാൾ തിങ്കളാഴ്ച മുതൽ, സോറി ബുധനാഴ്ച മുതൽ തിരിച്ച് കയറുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ബുധനാഴ്ച വീണ്ടും താഴോട്ട് പോയിട്ട് വ്യാഴാഴ്ച മുതൽ തിരിച്ച് കയറുന്ന വിധത്തിലൊക്കെ വന്നേക്കാം. Then നമ്മൾ ഇന്ന് ഫിൻ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. അപ്പം മാർക്കറ്റ് ഇന്നലെ ബെയറിഷ് മൂവ്മെൻറ്റ് തന്നതാണ്. അപ്പോൾ വലിയ സംഭവങ്ങളൊന്നുമില്ല, ന്യൂസിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ് അത് പോകുന്നത്, ടെക്നിക്കൽസിൻ്റെ ബേസിലല്ല ക്ലിയർ ആയിട്ടും. അപ്പോൾ മാർക്കറ്റിൽ ഇന്നലത്തേതിനേക്കാളും താഴോട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഇന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ ഫിൻ നിഫ്റ്റിയിൽ 24,321 വരെ ലോ വന്നേക്കാം. ഹയർ സൈഡിൽ 24,639 വരെ വന്നേക്കാം എന്നാണ് പറയുന്നത്. വലിയ CPR ആണ്, മൊത്തത്തിൽ ഒരു റെസിസ്റ്റൻസ് മയമാണ് എല്ലാ ഭാഗത്തും. എവിടെ ഓപ്പൺ ആയാലും മാർക്കറ്റ് താഴോട്ട് പോകാൻ എളുപ്പമാണ്, തിരിച്ച് മുകളിലോട്ട് കയറി വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഫിൻ നിഫ്റ്റിയിൽ. Then bank നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിലും അതേ സിറ്റുവേഷൻ തന്നെയാണ്. ഇന്നലത്തേതിനേക്കാളും താഴെയാണ് ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ 53,322-ലാണ് ഇന്നത്തെ ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും വളരെ താഴെയാണത്. 52,634-ആണ് ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതും ഇന്നലത്തേതിനേക്കാളും താഴെയാണ്. നോക്കാം എങ്ങനെയാണ് വരുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഡേ ലോയിലൊന്ന് ടച്ച് ചെയ്തിട്ട് തിരിച്ചൊരു റിക്കവറിയാണ് വരേണ്ടത്. ഇങ്ങനെ അതല്ല, ഇന്ന് റിക്കവറി ഇല്ലെങ്കിൽ വീണ്ടും ഫർദർ താഴോട്ട് പോയിട്ട് ഇവിടെ എങ്ങാനും വന്നിട്ട് റിക്കവർ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് 1-ാം തീയതിയാണ്, പുതിയ മാസമാണ്, പുതിയ ദിവസമാണ്, അതേപോലെ പുതിയ പ്രതീക്ഷകളാണ്, പുതിയ ക്യാപിറ്റലാണ്. എല്ലാം തന്നെ ഇന്നലെ വരെയുള്ളത് ഓഡിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കോപ്പി ട്രേഡിങ്ങിലും ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം നമ്മൾ സെപ്റ്റംബർ മാസം നമ്മൾ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then ഈ മാസം മുതൽ ഒരു കുറച്ച് കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ പാർട്ടിസിപ്പൻസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ക്യാപിറ്റൽ, ഒത്തിരി പേർക്ക് ക്യാപിറ്റൽ കൂടുതലായതുകൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാപിറ്റൽ 1 ലാക്കായിട്ട് കുറച്ചിട്ടുണ്ട്. Then മറ്റ് വിശേഷങ്ങളൊക്കെ അറിയാനുള്ളവർ 7909140135 എന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. കൂടാതെ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ മാനുവൽ ട്രേഡ് ചെയ്യുന്നവർക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്ന ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തോടുകൂടി ആ ഓഫർ അവസാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് മെമ്പർഷിപ്പൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഇന്ന് തന്നെ റിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി ആ ഓഫറെല്ലാം തന്നെ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ മാസം വളരെ മനോഹരമായിരിക്കട്ടെ എന്ന്, വളരെ ലാഭകരമായ ഒരു മാസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.